നമ്മുടെ കോഴിക്കോട് ഭാഗത്ത് തന്നെ ഒരു ഹോൾസെയിൽ ഷോപ്പ് ഉണ്ട്. ഫുൾ ഇലക്ട്രോണിക് ഐറ്റംസ് ആണ്. ബസ്സിലേക്കാണെങ്കിലും കാറിലേക്കാണെങ്കിലും എല്ലാ വീട്ടിലേക്കുള്ള ഐറ്റംസുകളൊക്കെ ഹോൾസെയിൽ പ്രൈസിന് കിട്ടുന്ന ഒരു സ്പോട്ടിലാണുള്ളത്. അനു ചേട്ടാ, എവിടെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
ആ നല്ല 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 അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ? അപ്പൊ മാനേജറിന്റെ കടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ വീട്ടിലേക്ക് അതേപോലെ തന്നെ ബസ്സിലേക്കുള്ള വൂഫർ ഏ
ബസ്സിലേക്ക്, വീട്ടിലേക്ക്, കാറിലേക്ക് എല്ലാ ഐറ്റം നമ്മുടെ ഇവിടെ ഉണ്ട്.
ഏ ആ എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട്. അത് ഹോൾസെയിൽ പ്രൈസിനല്ലേ?
ഹോൾസെയിൽ പ്രൈസ് നല്ല റേറ്റ് കൊടുക്കാം നമുക്ക്,
ആ കാരണം എല്ലാവരും ഇലക്ട്രോണിക് ഐറ്റംസ് എന്ന് പറയുമ്പോൾ തന്നെ വേറെ എവിടെയെങ്കിലൊക്കെ പോയിട്ടാണ് വാങ്ങുന്നത്. പക്ഷെ ഇത് ഒരു ഹോൾസെയിൽ പ്രൈസിന് നമുക്ക് ആൾക്കാർക്ക് കൊടുക്കാം, നല്ല റേറ്റിന് കൊടുക്കാം.
നല്ല റേറ്റ് കൊടുക്കാം നമുക്ക്, കൊടുക്കാം.
നമുക്ക് ബസ്സിൽ തന്നെ ഇവിടുന്നാ തുടങ്ങേണ്ടത്.
നമ്മുടെ ഇപ്പൊ ഈ വീട്ടിലേക്കൊക്കെ ഉപയോഗിക്കുന്ന സൗണ്ട് ബാർ, ട്രോളി സ്പീക്കർ, അങ്ങനത്തെ ഐറ്റം എല്ലാ ഐറ്റം ഉണ്ട്.
ആ ആ ആ Trolley speaker, sound bar.
trolley Speaker, പിന്നെ ഇപ്പൊ ഇങ്ങനെ റിസോർട്ടിലേക്കൊക്കെ ഉപയോഗിക്കുന്ന പാർട്ടി സ്പീക്കറുകൾ, പാർട്ടി സ്പീക്കറുടെ കുറേ മോഡൽ, ഇത്രയും മോഡലൊന്നും ഇവിടെ വേറെ ഒന്നും ഉണ്ടാവില്ല.
ആ ആ ആ നിങ്ങൾ തന്നെ ഒരു സ്പെഷ്യൽ ബ്രാൻഡ് ഉണ്ടോ?
ആ കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്. അല്ല, നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണ ബ്രാൻഡാണ് മെയിനായിട്ട്, നമ്മുടെ ബ്രാൻഡല്ല, നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണം.
ആ ആ ഡിസ്ട്രിബ്യൂ
നമ്മൾ മെയിനായിട്ട് സെബ്രോണിക്സ്, ലിമോർ എന്ന മെയിൻ ബ്രാൻഡ് ബ്രാൻഡാണ് നമ്മൾ ചെയ്യുന്നത്, ഹോൾസെയിൽ ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട് നമുക്ക്.
ആ മാക്സിമം നല്ല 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 ആ ആ ആ അതൊന്നുമില്ല, നല്ല സർവീസ് കൊടുക്കും.
അപ്പോൾ അതായത് നല്ല റേറ്റിൽ കൊടുക്കാൻ പറ്റും, നല്ല റേറ്റ് കൊടുക്കാം. നല്ല റേറ്റ് മാത്രമല്ല, നല്ല സർവീസ്, അതാണ് മെയിൻ സംഭവം. സാധനം കൊടുത്ത് പോകുന്നുള്ള സംഭവം നമുക്കില്ല, നല്ല സർവീസ് കൊടുക്കും, നല്ല സർവീസ് കൊടുക്കും.
ഓക്കെ, ഇതൊക്കെ ഏകദേശം എത്ര വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്?
ഇത് വൺ ഇയർ കമ്പനി വാറണ്ടിയാണ് പറഞ്ഞത്.
ആ
പക്ഷെ വൺ ഇയർ വാറണ്ടി കഴിഞ്ഞിട്ടായാലും എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ കമ്പനി ഗ്യാരണ്ടി ആണല്ലോ, കമ്പനി ഗ്യാരണ്ടി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഇഷ്യൂ വന്നാലും നമുക്ക് സർവീസ് സപ്പോർട്ട് ഉണ്ട്, നമുക്ക് സർവീസ് ടീം ഉണ്ട് എറണാകുളത്ത്, ഇതിന് നമ്മൾ സർവീസ് കൊടുക്കും.
ആ ഓക്കെ, ഒഴിവാക്കി വിടൂല.
അപ്പോൾ കസ്റ്റമറെ ഒഴിവാക്കി വിടൂല. നമ്മൾ മാക്സിമം അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് സെറ്റ് ആയാലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. അത് പറ്റൂല എന്ന് പറഞ്ഞാൽ ഒഴിവാക്കൂല. ഗ്യാരണ്ടി കഴിഞ്ഞാന്ന് പറഞ്ഞിട്ട് വിടൂല.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണ്. കസ്റ്റമർ വേണം കൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ എന്തായാലും എടുത്തിട്ട് പോകുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞാൻ അതേപോലെ തന്നെ ഗൂഗിൾ ടി വി ഒക്കെ ഇത് ഗൂഗിൾ ടി വി അല്ലേ വരുന്നത്?
ഇത് ഗൂഗിൾ ടി വി ഫോർ കെ ആണ്, Google T V H D I വിഷനുള്ളതാണ്.
ആ
ഇത് ഡബിൾ ഗ്ലാസ് ഉള്ള മോഡലാണ്. ഇതിപ്പോൾ ചെറിയ ആ അതായത് സാധാ ടി വിയിൽ വരുമ്പോൾ ഇങ്ങനെയാണ് വരിക, സ്ക്രീനായിരിക്കും വരിക.
ഡബിൾ ഗ്ലാസ്. ആ ആ ആ ആ
ഇത് അതിൻ്റെ മേളിലൊരു ഗ്ലാസും കൂടി ഉള്ള മോഡലാണ്.
ആ
ഇത് നമ്മുടെ thirty two, forty three, fifty five മൂന്ന് മോഡലുണ്ട്.
ആ മൂന്ന് കാറ്റഗറി വരുന്നുണ്ട്.
ഇപ്പൊ ചെറിയ മൂന്ന് കാറ്റഗറി ഉണ്ട്. ഇപ്പൊ പിള്ളേരൊക്കെ എന്തെങ്കിലും എറിഞ്ഞു കഴിഞ്ഞാലൊന്നും ടി വിക്കൊന്നും പറ്റൂല, ഗ്ലാ മറ്റേ പാനൽ പൊട്ടിപ്പോവും.
ആ ആ അതായത് ഇപ്പൊ നമുക്ക് ദേഷ്യം പിടിച്ച ഏറ്റവും ഏറാണ് എറിയല്ലേ, ഫോണ് വരെ എറിയാ, ടി വിക്കൊന്നും പറ്റൂല.
ആ
അത് നല്ല കാര്യമാണ്.
ആ പിന്നെ ഭയങ്കര ചെറിയ ചെറിയ ഇത്
ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഏകദേശം എത്ര വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്?
ഇത് മൂന്ന് വർഷം ഫുൾ വാറണ്ടിയാണ്, ഇൻക്ലൂഡിങ് പാനൽ ഉൾപ്പെടെ മൂന്ന് വർഷം വാറണ്ടിയാണ്.
ആ ആ ആ
മൂന്ന് വർഷം വാറണ്ടി എന്ന് വെച്ചാൽ ചിലരിപ്പോൾ രണ്ട് വർഷം ഒരു വർഷം കഴിയാൻ നേരത്തെ അതിന് വാറണ്ടി ഇല്ല, ഇതിന് വാറണ്ടി ഇല്ല എന്ന് പറയും.
ആ
നമ്മൾ പറയുന്നത് മൂന്ന് വർഷം പാനല്, ബോർഡ്, എന്ത് കംപ്ലൈന്റ് ആയാലും നിങ്ങൾക്ക് മൂന്ന് വർഷത്തേക്ക് ഫുൾ വാറണ്ടിയാണ്.
ഇത് ഏകദേശം എത്ര റേറ്റ് വരും? മൂന്ന് വർഷത്തെ വാറണ്ടി അടക്കം?
ഇത് മൂന്ന് വർഷത്തെ വാറണ്ടിയുള്ള ടി വി നമ്മുടെ തേർട്ടി ടു ഉണ്ട്, ഫോർട്ടി ത്രീ ഉണ്ട്, ഫോർട്ടി ത്രീയിൽ ആൻഡ്രോയിഡ് ഉണ്ട്, ഗൂഗിൾ ടി വി ഉണ്ട്, വെബ് വോയിസ് ഉണ്ട്, കുറേ കാറ്റഗറി ഉണ്ട്.
ആ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്ര വരുന്നത്?
നമ്മൾ സ്റ്റാർട്ടിംഗ് റേഞ്ച് ട്വന്റി ഫോർ ഇഞ്ചാണ് നമ്മുടെ ടി വി സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത്.
ആ
ട്വന്റി ഫോർ ഇഞ്ച് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത്.
സ്റ്റാർട്ടിങ് ആ
തുടങ്ങിയിട്ട് അറുപത്തഞ്ച് ഇഞ്ചൊരു ടി വി ഉണ്ട്. അത് പലതും പല റേഞ്ചാണ്, പല റേഞ്ച് പല സ്പെക്ക് അനുസരിച്ചാണ് റേറ്റ് വരുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
ആ പിന്നെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഓണം, ഇപ്പൊ നമ്മളിപ്പോൾ ടി വിയുടെ റേറ്റ് പറയാൻ നേരത്തെ ഇപ്പോൾ നിങ്ങളുടെ ടി വി ചാനലിൽ തന്നെ കമന്റ് ഇടും.
ആ
നമ്മൾ അയ്യായിരത്തി അഞ്ഞൂറ് ട്വന്റി ഫോർ ഇഞ്ച് എന്ന് പറയും, അവിടെ മറ്റേ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തേർട്ടി ടു കിട്ടുമെന്ന് പറയും.
ഉം
പക്ഷെ ഇവരെന്ന് വെച്ചാൽ ആ ഒരു ഒരു ഫെസ്റ്റിവൽ സമയത്ത് ആ ടി വി കൊണ്ടുവരുന്നു, അത് ഏതാ വിൽക്കണമെന്ന് അവർക്കും അറിയാൻ പാടില്ല. അത് വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവരെന്നെ പറയും അവിടെ കസ്റ്റമറെ കടയിലേക്ക് വരുത്താൻ വേണ്ടിയിട്ടാണ്.
ഉം
നമ്മളിത് റെഗുലർ ചെയ്യണമായിട്ടുള്ളൂ.
ഉം ആ
അവർ കസ്റ്റമറെ വീഡിയോ അല്ലെങ്കിൽ മറ്റേ പ്രൊമോഷൻ കണ്ടിട്ട് അല്ലെങ്കിൽ പേപ്പറിൽ പരസ്യം കണ്ടിട്ട് കടയിലേക്ക് കസ്റ്റമർ വരുമ്പോൾ അവിടെ എന്താ പറയും, സാറേ ഈ ടി വി കൊണ്ടുപോകണ്ട, ഇത് കൊള്ളൂല. പേപ്പറിൽ പരസ്യം കൊടുക്കും, അത് കൊള്ളൂലെന്നും പറയും.
ഉം ആ ആ
മനസ്സിലായി? എന്നിട്ട് പറയും ഈ സാധനം കൊള്ളൂല, നിങ്ങൾ അതിന് നല്ല ഇത്തിരി നല്ല സാധനം എടുത്തെന്ന് പറഞ്ഞിട്ട് അവർ മറ്റുള്ള ബ്രാൻഡിലേക്ക് കൺവെർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാധനം ഇടുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ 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 ആ
പക്ഷെ നമുക്കുള്ള നമ്മൾ ചെയ്യണം അങ്ങനെയല്ല. കാരണം എന്ന് വെച്ചാൽ അത് ശരിക്കും പറഞ്ഞാൽ അവർ ആ
ഓക്കെ
ആ ഒരു സാധനം എന്ന് വെച്ചാൽ അവർ വിൽക്കാൻ വേണ്ടി ചെയ്യണമല്ല, ചുമ്മാ ഒരു ഓണത്തിന് വേണ്ടി ഇടണം.
ആ ഡെമോ ഡെമോ
കാരണം അവരുടെ കയ്യിൽ നിന്ന് ഇപ്പൊ ലോസ് ആക്കിയിട്ടായിരിക്കും ആ ടി വി വിൽക്കുന്നത്.
ആ
അവർ ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് കുറച്ചിട്ടായിരിക്കും പരസ്യം ഇടുന്നത്.
ഉം
പരസ്യം ഇടുമ്പോൾ കസ്റ്റമർ ഈ വില ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ വില ആ വിലയല്ല ശരിക്കും ടി വിയുടെ റേറ്റ്.
ആ ഓക്കെ ഓക്കെ ഇത് ഏകദേശം മൂന്ന് വർഷത്തെ വാറന്റി അടക്കമാണ് ഈ ഒരു ഗൂഗിൾ ടി നമ്മൾ കൊടുക്കുന്നത്.
ആളവിടെ വരണം. മൂന്ന് മൂന്ന് വർഷത്തെ വാറണ്ടി ഉണ്ട്.
ആ
ഇതിനകത്ത് ഉപയോഗിക്കുന്ന പാനൽ എൽ ജി അല്ലെങ്കിൽ ബി ഒ എന്ന് പറഞ്ഞ പാനലാണ് ഉപയോഗിക്കുന്നത്. അത് ഏറ്റവും നമ്പർ വൺ പാനലാണ്.
ഓക്കെ
അത് കംപ്ലൈൻറ്റ് റേഷ്യോ കുറവാണ് ടി വിക്ക്.
ഓക്കെ
മൂന്ന് വർഷത്തെ ടി വി ഗ്യാരണ്ടി പറഞ്ഞാലും ആ ടി വി മിനിമം ഒരു അഞ്ച് വർഷം ആറ് വർഷമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടി വിയാണ്. ക്വാളിറ്റി ഉണ്ടാവും അതിന്.
ഓക്കെ ഇനിയിപ്പോ കാറിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒരുപാട് വരുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ ഡാഷ് ക്യാം വരുന്നുണ്ട്, ടു ഡോർ സ്പീക്കർ വരുന്നുണ്ട്. അത് അവിടെ വെക്കട്ടെ.
ആ
അതിന്റെ ഇടയിൽ കൂടി നമ്മളെ ബസ്സിലേക്ക് കൊടുക്കാൻ പറ്റുന്ന എന്തൊക്കെ വെറൈറ്റിയാണുള്ളത്?
ബസ്സിലേക്കുള്ള ബസ്സിലേക്ക് ട്രാവലറിലേക്ക് ബസ് അത് സബ് ഊഫർ ബസ്സിലേക്കും ട്രാവലറിലേക്കുള്ള J B L, Pioneer, Sony, അതിന്റെ എല്ലാ ഇതുണ്ടല്ലോ സബ് ഊഫർ, ആംപ്ലിഫയർ, അങ്ങനത്തെ എല്ലാ ഐറ്റവും നമുക്ക് നല്ല റേറ്റിൽ നമുക്ക് കൊടുക്കാം.
ആ നിങ്ങൾ കാണിച്ചത്. ആ ആ ആ ആ ആ ആ ആ
ഇപ്പം സോണിയുടെ സബ് ഊഫറാണ്, അതുപോലെ തന്നെ ജെ ബി എല്ലിന്റെ സബ് ഊഫർ ഉണ്ട്, പിന്നെ ആംപ്ലിഫയേഴ്സ് ഉണ്ട്.
ആ ആ
സോണി, പയനിയർ, കെൻവുഡ് എല്ലാ ബ്രാൻഡിന്റെ ആംപ്ലിഫയർ ഉണ്ട്.
ആ
ആംപ്ലിഫയർ, ബസ്സിലേക്കുള്ള മിക്സർ, അങ്ങ് പിന്നെ അതിന്റെ ഫുൾ റേഞ്ച് സ്പീക്കറുകൾ, ഇതൊക്കെ ബസ്സിലേക്ക് വെക്കുന്ന ഹെവി സബ്ബാണ്.
ആ ആ ആ
അറുന്നൂറ് വാട്ട് അറുന്നൂറ് വാട്ട് വരുന്ന സബ്ബാണ്.
ആ അറുന്നൂറ് വാട്ടിന്റെ സബ് അല്ലേ ബസ്സിലേക്കൊക്കെ വെക്കാൻ പറ്റുന്ന?
അറുന്നൂറ് വാട്ട്. ഇത് രണ്ട് ഇതിന്റെ
ആ ആ അടിപൊളി. അറുന്നൂറ് വാട്ടിന്റെ.
അറുന്നൂറ് വാട്ട് സ്പീക്കർ പിടിച്ചു നോക്കി,
ആ ഓ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് വാറന്റി കൊടുക്കുന്നുണ്ടോ?
വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ടാവും.
വൺ ഇയർ വാറന്റി ഉണ്ടല്ലേ?
ഇത് പെർഫോമൻസ് ആണ് ഇതിന്റെ ശരിക്കും. അത് വെച്ചാൽ വണ്ടിയിൽ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ വെറും നെഞ്ചിടിക്കും, അങ്ങനെ സാധനമാണ്.
ആ ആ നെഞ്ചിടിപ്പിക്കണം നമുക്ക്.
ആ
ഓക്കെ ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ബടാ സാധനം ഉണ്ടല്ലോ അവിടെ.
അത് നമ്മളിപ്പോ റിസോർട്ടിലേക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്പീക്കറാണിത്.
ആ ആ
പതിനഞ്ച് ഇഞ്ചിന്റെ രണ്ട് ഒരു സബും രണ്ട് ടോപ്പും വരുന്ന സ്പീക്കറാണ് ഇത്.
ആ ആ പതിനഞ്ച് ഇഞ്ചിന്റെ.
പതിനഞ്ച് ഇഞ്ചിന്റെ ഒരു സ്പീക്കറും രണ്ട് ടോപ്പും അങ്ങനെ വരുന്നതാണ്.
ആ ആ
ഇത് വലിയ ഹെവി ആയിട്ടാണ് റിസോർട്ടിലേക്കൊക്കെ ഉപയോഗിക്കുന്ന, വീട്ടിലേക്കൊന്നും വയ്ക്കാൻ പറ്റില്ല.
ആ ആ ആ വീട്ടിലെ കുലുങ്ങൂ.
എഴുന്നൂറ്റി ആ എഴുന്നൂറ്റമ്പത് വാട്ടാണ്.
എഴുന്നൂറ്റമ്പത്.
നല്ലൊരു ഏരിയ കവർ ചെയ്യാൻ സാധനം, ഏരിയ കവർ ചെയ്യണ സാധനമാണ്.
ആ, അത്യാവശ്യം നല്ല ഏരിയ കവർ ചെയ്യാലോ. ഓക്കെ, ഇനി അതേപോലെ തന്നെ ആ ഒരു ഡാഷ് ക്യാം ഇല്ലേ എവിടെ?
ഇതെന്ന് ആ ഡാഷ് ക്യാം നമ്മുടെ അടുത്ത് കുറേ മോഡലുണ്ട്.
ആ, ഈ ഡാഷ് ക്യാം. ആ
അത് വെച്ചാൽ സിം ഇടുന്ന ഡാഷ് ക്യാം ആണത്.
ആ ഇത് സിമ്പിൾ ആയിട്ട് നമ്മളെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നല്ലേ?
സിം ഇട ട്രാക്ക് ചെയ്യാൻ പറ്റും.
ആ
ഇതാകുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് സിം ഇട്ടാൽ ലോകത്ത് എവിടെ ഇരുന്നാലും ഇതിന്റെ വിഷ്വൽ വീഡിയോ, ഫ്രണ്ടും ബാക്കും ക്യാമറയുടെ വീഡിയോ നമുക്ക് മൊബൈലിൽ കാണാം.
ആ മൊബൈലിൽ കാണാം.
അതുപോലെ C C T V camera കാണാൻ പറ്റും കാണാൻ പറ്റും.
ആ ആ ഓ സിം ഇടണം.
ഇതിനകത്ത് സിം ഇടണം, സിം ഇടണം, സപ്പോർട്ട് ചെയ്യാം.
സിം ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്യിപ്പിക്കണം. ഓക്കെ, ഇനി നെക്സ്റ്റ് ഐറ്റം ഏതാ ഉള്ളത്?
പിന്നെ നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന സൗണ്ട് ബാറുകളൊക്കെ ഉണ്ടല്ലോ.
ആ
സൗണ്ട് ബാർ നമ്മുടെ അടുത്ത് ഈ സബ് ഊഫറുള്ള സൗണ്ട് ബാർ സ്റ്റാർട്ടിംഗ് റേഞ്ച് നാലായിരം രൂപ തുടങ്ങിയിട്ട് മുപ്പത്തെണ്ണായിരം രൂപ വരെയുള്ള സൗണ്ട് ബാർ നമ്മുടെ അടുത്തുണ്ട്.
ആ
അത് ഓരോന്നും ഡോൾബി ഉള്ള മോഡൽ, ഡോൾബി അറ്റ്മോസ്, പിന്നെ വാട്ടേജ് അനുസരിച്ച് തന്നെ റേറ്റ് വരുന്നത്.
ഓക്കെ. ആ
അത് പലതും പല റേഞ്ചാണ്.
ആ ആ
അത് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ചെക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കുക. എടുക്കണേ എടുക്കുക, എടുക്കാണ്ടിരിക്കുക, അത് അവരുടെ ഇഷ്ടം.
ആ ഓക്കെ.
പക്ഷെ നമ്മൾ ചെക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കും.
അല്ല, എനിക്കിപ്പോ മനസ്സിലായി. ഇപ്പൊ ഏകദേശം ഒന്നൊന്നര മണിക്കൂർ, ആ ഒന്നൊന്നര മണിക്കൂർ തന്നെ പിടിച്ചു ഇവിടെ നിർത്തിയല്ലോ.
അപ്പൊ അവർക്ക് നേരത്തെ വന്ന് ആണ്ട്
ആ
ആ അത് ചെക്ക് ചെയ്ത് നമ്മൾ അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുള്ള എടുക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ
അതങ്ങനെ. പക്ഷെ അങ്ങനെ നമ്മൾ കാണിച്ചു കൊടുക്കും. അപ്പൊ അവർക്ക് ഇവിടെ വന്ന് ഇത്രയും മോഡലൊന്നും വേറെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇത്രയും ഈ സ്പീക്കർ സെഗ്മെന്റിൽ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അത് നമുക്ക് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന സ്പീക്കറാണ്.
സ്പീക്കർ തന്നെയാണോ മെയിനായിട്ട് ഹൈലൈറ്റ്? സ്പീക്കർ ഐറ്റംസ്.
ആ T V T V ചെയ്യുന്നുണ്ട്.
പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ആ, മറ്റേ T V, ആൻഡ്രോയിഡ്.
ആ ടി വി നമ്മൾ ഏറ്റവും വില കുറച്ച് റേഞ്ചിലല്ല ചെയ്യുന്നത്.
ആ
അപ്പോൾ ടി വി നമ്മുടെ പല ക്വാളിറ്റി ഉണ്ടല്ലോ. ടി വിയുടെ റേഞ്ച് അനുസരിച്ച് റേറ്റ്.
ആ
അപ്പോൾ നല്ല ബ്രാൻഡിന് നല്ല റേറ്റ് കൊടുക്കണം ടി വിക്ക്.
ഉം.
കുറഞ്ഞ റേഞ്ച് എന്ന് വെച്ചാൽ അതിന്റെ ക്വാളിറ്റി അനുസരിച്ച് റേറ്റ് വരും. നമ്മൾ മീഡിയം റേഞ്ചാണ് നമുക്ക് ടി വി കൊടുക്കുന്നത്. അത് വലിയ കംപ്ലൈൻറ്റ് റേഷ്യോ നമ്മൾ ഇരുപത് വർഷമായിട്ട് എറണാകുളത്ത് നമ്മൾ ഷോപ്പ് നടത്തുന്നതാണ്.
ആ
അപ്പോൾ അവിടെ ഈ ടി വി ഈ ബ്രാൻഡ് നമ്മൾ എട്ട് വർഷമായിട്ട് ചെയ്യുന്നതാണ്.
ആ
അപ്പോൾ നമ്മൾ നേരത്തെ മുമ്പത്തെ വീഡിയോയിലൊക്കെ കുറേ വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ആരും ഒരു നെഗറ്റീവ് നമ്മൾ അത് മേടിച്ച് അതിന്റെ പെട്ടുപോയി ആൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ടാവില്ല.
ആ ആ
കാരണം അത് നമ്മൾ ഗ്യാരണ്ടി കൂടെ കൊടുക്കണേ.
ആ ഓക്കെ. ഏകദേശം മൂന്ന് വർഷത്തെ വാറന്റി കൊടുക്കുന്നുണ്ടല്ലേ?
മൂന്ന് വർഷം വാറണ്ടി കൊടുക്കും.
വാറന്റി അല്ല ഗ്യാരണ്ടിയോ?
മൂന്ന് വർഷം എന്ത് കംപ്ലൈൻ്റ് ആയാലും കസ്റ്റമർക്ക് സർവീസ് കൊടുക്കും. ഫ്രീ ആണ്, പൈസ ഒന്നും തരണ്ട, free Service.
സർവീസ് കൊടുക്കും, പൈസ ഒന്നും വേണ്ട, free service. Okay, ഇനി ആ ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാൻ പറ്റുന്ന ഏതാണ് ഐറ്റം എന്താ വരുന്നത്?
അതിനകത്ത് വേറെ ഒളിഞ്ഞിരിക്കുന്ന പരിപാടിയൊന്നുമില്ല. പിന്നെ ഈ ട്രോളി സ്പീക്കർ ഇപ്പൊ എല്ലാവരും പാട്ടുകാരാണല്ലോ.
ആ
അപ്പൊ കരോക്കെയൊക്കെ ഉപയോഗിക്കുന്ന ട്രോളി ട്രോളി സ്പീക്കറുകളുണ്ട്.
ഞാൻ പാട്ടാടി കഴിഞ്ഞാൽ എല്ലാവരും ഓടുപെടുന്നത്. ആ ആ
ഇത് പല റേഞ്ച് ഉണ്ട്. ഇതുപോലെ തന്നെ ഇതിനകത്ത് തന്നെ പല വാട്ടേജ് പല റേഞ്ചുള്ള സാധനങ്ങളാണ്. ഇത് നമ്മുടെ സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്ന ആയിരത്തി അഞ്ഞൂറ് തുടങ്ങിയിട്ട് നാൽപ്പത് ആ ഏറ്റവും കൂടിയ മോഡലാണത്.
ആ ആ
ആ മോ അതിന് മുപ്പത്താറ് രൂപ, മുപ്പത്താറായിരം രൂപ, മുപ്പത്താറായിരം രൂപ.
ആ അത് ഏകദേശം എത്ര റേറ്റ് വരും? മുപ്പത്താറ് രൂപ വരും. ആ ആയിരത്തഞ്ഞൂറ് രൂപ സ്റ്റാർട്ട് ചെയ്ത് മുപ്പത്.
അതിനകത്ത് കുറേ മോഡലുണ്ട്.
ആ ആ
ആ മോഡൽ അനുസരിച്ച് ഓരോന്നിൻ്റെ റേറ്റ് വരുന്നത്.
ആ
അതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെക്ക് ചെയ്തിട്ട് നമുക്ക് മേടിക്കാം.
ഉം ഉം
ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ, ഓരോന്നിനും മൈക്കിന് പല ക്വാളിറ്റി ഉള്ളതുണ്ടാവും.
ആ
അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ പതിനഞ്ച് ഇഞ്ച് സ്പീക്കറിൽ തന്നെ മൈക്ക് പല ക്വാളിറ്റി ഉണ്ടാവും. ചില U H F mic, V H F mic അങ്ങനെയുണ്ട്.
ആ
അപ്പോൾ എന്താ വെച്ചാൽ ചേട്ടൻ അറിയുമെന്ന് അറിയില്ല, മൈക്ക് നമ്മൾ പാട്ട് പാടുന്ന ആൾക്കാർക്കില്ലേ, മറ്റേത് ഇങ്ങനെ അടുത്ത് പിടിച്ചാലേ കിട്ടുള്ളൂ, മറ്റേ അകത്തി പിടിച്ചാൽ മൈക്ക് കിട്ടൂല, കാച്ചിങ് കിട്ടൂല.
ആ ആ ആ ആ ആ ഓരോ റേഞ്ചിലുള്ള.
അതിന് പല റേഞ്ച് ഓരോ മൈക്കിന്റെ ക്വാളിറ്റിയും അതിന്റെ സ്പീക്കറിന്റെ ക്വാളിറ്റി അനുസരിച്ചാണ് റേറ്റ് വരുന്നത്.
ആ
ഇപ്പൊ സാധനം ചെറിയ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ മറ്റേ കുറഞ്ഞ റേഞ്ച് എടുത്താൽ മതിയോ?
ഓക്കെ ഓക്കെ ആ ആ
ജസ്റ്റ് പാടണമെന്നില്ല, ചുമ്മാ രസം വേണ്ടിയിട്ട്. നന്നായിട്ട് പാടുന്ന ആൾക്കാർക്ക് അതൊന്നും പറ്റൂല.
ആ
അവർക്ക് ആ റേഞ്ചുള്ള സ്പീക്കർ എടുത്താലാണ് പറ്റുള്ളൂ. അത് നമ്മുടെ അടുത്ത് എല്ലാ റേഞ്ചും ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ
അത് വന്ന് ഇവിടുന്ന് ചെക്ക് ചെയ്യാം.
ആ
നമ്മുടെ ഇവിടുത്തെ എറണാകുളത്തെ ഷോറൂമിലുണ്ട്, ഇവിടെയുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇനിയിപ്പോ നെക്സ്റ്റ് ഇപ്പൊ നമ്മൾ കാണിക്കാൻ പറ്റുന്ന ആ ഒരുപാട് സത്യം പറഞ്ഞാൽ ശരിക്കും ആ ആ
എല്ലാം അങ്ങ് അങ്ങനെ പറയണല്ല. അപ്പൊ ഇവിടെ നമ്മുടെ അടുത്തുള്ള എല്ലാ മോഡലുകളും ഇത് കൂടാണ്ട് നമ്മുടെ ഗോഡൗണിൽ കുറെ സാധനങ്ങളുണ്ട്.
ഓക്കെ.
എല്ലാം ഡിസ്പ്ലേ ഒക്കെ സ്പേസ്
ഇപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇലക്ട്രോണിക് ഷോപ്പിലേക്ക് കയറി കഴിഞ്ഞാൽ മെയിനായിട്ട് സ്പീക്കർ ഐറ്റംസ് അല്ലേ?
സ്പീക്കർ, പിന്നെ സൗണ്ട് ബാറുകൾ, പിന്നെ മറ്റേ ബസ്സിലേക്ക് നമ്മൾ ട്രാവലിലേക്ക് ഉപയോഗിക്കുന്ന ഐറ്റങ്ങൾ, പിന്നെ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഷോപ്പിലേക്ക് വരിക.
ആ ആ ആ ആ ആ
നല്ല പ്രൈസ് കൊടുക്കുക, നല്ല സർവീസ് കൊടുക്കുക. ആ കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്.
ഓക്കെ.
കാരണം നമ്മളിവിടെ കോഴിക്കോട്ടുകാരല്ല, അത് നിങ്ങൾക്കറിയാലോ.
ഇത് വന്ന് ആ ഓക്കെ ഓക്കെ
നമ്മൾ എറണാകുളത്താണ്. അപ്പൊ നമുക്ക് അത്ര ഒരു കണക്ഷൻ ഒന്നുമില്ല.
ആ
അപ്പൊ അത് കാരണമാണ് നമ്മൾക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഒരാൾ ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ പറ്റും. ആ കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് നമ്മളെ കറക്റ്റ് സ്പോട്ട് വരുന്നത് നമ്മളെ കോഴിക്കോട് മാവൂർ റോഡ് നമ്മളെ നന്തിലത്ത് ജി മാർട്ടിന്റെ ബാക്കിലേക്കായിട്ടല്ലേ?
അതെ,
ആ ഒരു സൈഡ് ശ്മശാനം റോഡിലേക്ക്, അശോകപുരം ശ്മശാനം റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ കാണാം.
ഇലക്ട്രോണിക്സ്.
ആ മോഡേൺ ഇലക്ട്രോണിക്സ് ഇറങ്ങി കാണാം. അപ്പൊ എന്തായാലും ഇങ്ങോട്ട് പോകുന്നതോടെ അത് ആ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട.